ഖത്തറിലെ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ രംഗത്ത്. ഇസ്രയേൽ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടുമുൻപാണ് സ്റ്റാർമർ ആക്രമണത്തെ അപലപിച്ചത്. ഖത്തറിന്റെ പരമാധികാരത്തെ ലംഘിക്കുകയും മേഖലയിലുടനീളം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നതുമായ ദോഹയിലെ ഇസ്രയേൽ ആക്രമണത്തെ താൻ അപലപിക്കുന്നുവെന്ന് എക്സിലെഴുതിയ പോസ്റ്റിൽ സ്റ്റാർമർ വ്യക്തമാക്കി. അടിയന്തര വെടിനിർത്തൽ, ബന്ദിമോചനം, ഗാസയിലേക്കുള്ള സഹായങ്ങൾ വർദ്ധിപ്പിക്കുക, ഇതിനായിരിക്കണം മുൻഗണന നൽകേണ്ടതെന്ന് പറഞ്ഞ സ്റ്റാർമർ ദീർഘകാല സമാധാനത്തിനുള്ള ഏക പോംവഴി ഇത് മാത്രമാണെന്നും കൂട്ടിച്ചേർത്തു. ദോഹയിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണം. ആക്രമണത്തിൽ 5 ഹമാസ് അംഗങ്ങളടക്കം 6 പേരാണ് കൊല്ലപ്പെട്ടത്. ഖത്തറിൽ ചർച്ചയ്ക്കെത്തിയ ഹമാസിന്റെ പ്രധാന നേതാവ് Khalil Al Hayya, chief financial administrator Zaher Jabarin ഉൾപ്പെടെയുള്ളവരെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ആക്രമണത്തിൽ പരിക്കേൽക്കാതെ മുതിർന്ന നേതാക്കൾ രക്ഷപ്പെട്ടെങ്കിലും അൽഹയ്യയുടെ മകനുൾപ്പെടെ 5 ഹമാസ് അംഗങ്ങൾ കൊല്ലപ്പെട്ടു. അൽഹയ്യയുടെ മകൻ Humam Alhayya, office director Jihad Labad, സുരക്ഷാ ഉദ്യോഗസ്ഥരായ അബ്ദുള്ള അബ്ദുൽ വാഹിദ്, മുഅമൻ ഹസൌന, അഹമ്മദ് അൽ മംലുക് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഖത്തറിനെ ആക്രമിക്കാനുള്ള തീരുമാനം ഇസ്രയേലിന്റേത് മാത്രമാണെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. പരമാധികാര രാഷ്ട്രവും അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയുമായ ഖത്തറിനുള്ളിൽ ഏകപക്ഷീയമായി ബോംബാക്രമണം നടത്തുന്നത് ഇസ്രയേലിനോ അമേരിക്കയുടെ ലക്ഷ്യങ്ങളെയോ മുന്നോട്ട് കൊണ്ടുപോകില്ല. ഇത് മധ്യസ്ഥത വഹിക്കാൻ ഞങ്ങളെ പ്രയാസപ്പെടുത്തുമെന്ന് ട്രംപ് പറയുന്നു. ആക്രമണത്തിൽ അസന്തുഷ്ടനാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഗാസയിൽ താമസിക്കുന്നവരുടെ ദുരിതത്തിൽ നിന്നും ലാഭം കൊയ്യുന്ന ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് ഒരു മൂല്യവത്തായ ലക്ഷ്യമാണെന്ന് ട്രംപ് പോസ്റ്റിൽ പറഞ്ഞു. എല്ലാ ബന്ദികളെയും വിട്ടയക്കുകയും യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കുകയും വേണമെന്നും ട്രംപ് ആവർത്തിച്ചു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിച്ചിരുന്നെന്ന ഇസ്രയേലിന്റെ വാദങ്ങളെ ഖത്തർ തള്ളി. ആക്രമണം തുടങ്ങി 10 മിനിറ്റിന് ശേഷമാണ് മുന്നറിയിപ്പ് നൽകുന്ന വാഷിംഗ്ടണിൽ നിന്നുള്ള ഫോൺ കോൾ എത്തിയതെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani പ്രതികരിച്ചു. ദോഹയിൽ ആക്രമണം നടത്തുന്ന വിവരം തങ്ങളെ മുൻകൂട്ടി അറിയിച്ചിരുന്നതായി വൈറ്റ് ഹൌസിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി the Israel Times, the Jerusalem Post ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. US president Donald ട്രംപിന്റെ ആശീർവാദത്തോടെയാണ് ഖത്തറിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്ന് അമേരിക്കയിലെ പ്രാദേശിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച മിഡിൽ ഈസ്റ്റ് ഐയും റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഖത്തറിലെ ഇസ്രയേൽ ആക്രമണത്തിൽ UN secretary general Antonio Guterres അപലപിച്ചു. ഇസ്രയേലിന്റേത് ഖത്തറിന്റെ പരമാധികാരത്തിനും പ്രാദേശിക സമഗ്രതയ്ക്കും നേരെയുള്ള ആക്രമണമെന്നാണ് ഗുട്ടേറസ് പറയുന്നത്. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇസ്രയേൽ ഖത്തറിനെ ആക്രമിച്ചതെന്നും അന്റോണിയോ ഗുട്ടേറസ് പ്രതികരിച്ചു. ഇസ്രയേൽ ആക്രമണത്തിനെതിരെ അറബ് രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ സ്വീകരിക്കുന്ന ഏതൊരു പ്രതികാര നടപടിക്കും പൂർണ്ണമായ പിന്തുണയുണ്ടാകുമെന്ന് കുവൈത്ത് അറിയിച്ചിട്ടുണ്ട്. ഖത്തറിന്റെ തലസ്ഥാന നഗരിയായ ദോഹയിലുണ്ടായ ഇസ്രയേൽ ആക്രമണത്തെ UAE ഉപപ്രധാനമന്ത്രി അബ്ദുള്ള ബിൻ സായിദ് അപലപിച്ചു. ഖത്തറിനെതിരായ ഇസ്രയേൽ ആക്രമണം രാജ്യത്തിന്റെ പരമാധികാരം നഗ്നമായി ലംഘിക്കുന്നതിന് സമാനമാണെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.